നമസ്കാരം. വരുന്ന ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കകം മുഴുവൻ israel ബന്ദികളെയും മോചിപ്പിച്ചില്ലെങ്കിൽ ഹമാസിന് കനത്ത തിരിച്ചടി നൽകുമെന്നും യുദ്ധം പുനരാരംഭിക്കുമെന്നുമുള്ള ആദ്യം donald trump പിന്നീട് benjaminnetanyahu പ്രഖ്യാപനങ്ങൾ ഹമാസ് നേതൃത്വത്തെ വല്ലാതെ അമ്പരപ്പിച്ചതായിട്ടാണ് സൂചന. ഇതിൻ്റെ തെളിവായി ഇപ്പോൾ ചൂണ്ടിക്കാട്ടപ്പെടുന്നത് ഹമാസിൻ്റെ അണികൾ സ്വന്തം നേതാക്കന്മാരോട് തന്നെ ഒരു കാരണവശാലും നിങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത് എന്ന് നിരന്തരമായി ആവശ്യപ്പെടുന്നു എന്ന വാർത്തകളാണ്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ കൃത്യമായി israel ഇന് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഹമാസും israel ഉം തമ്മിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ഹമാസിൻ്റെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങിയിരുന്നു. എന്നാൽ അണികൾക്കാകട്ടെ മൊബൈൽ ഫോൺ കിട്ടാനുള്ള സംവിധാനമില്ലാത്തതുകൊണ്ട് അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഈ മുതിർന്ന നേതാക്കന്മാർ തമ്മിൽ സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി പിടിച്ചെടുക്കാനുള്ള സംവിധാനം israel ഇനുണ്ട് എന്ന ചിന്ത നേതാക്കന്മാർക്കില്ലെങ്കിലും അണികൾക്കുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർ ഇത്തരത്തിൽ സംസാരിക്കുന്നതിലൂടെ കൃത്യമായി തങ്ങളുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്താനും തങ്ങളുടെ ആയുധശേഖരം നശിപ്പിക്കാനും എല്ലാം israel ഇനെ അത് വഴിവെക്കും എന്നാണ് ഇപ്പോൾ നേതാക്കന്മാരോട് അണികൾ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, ഹമാസിൻ്റെ സൈനിക വിഭാഗവും നേതാക്കന്മാരോട് നിങ്ങൾ ദയവായി ഫോൺ ചെയ്യരുത്, മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത് എന്ന് ഇപ്പോൾ നിരന്തരം ആവശ്യപ്പെടുന്നുവെന്നാണ്. എന്നാൽ പല നേതാക്കന്മാർക്കും ഇപ്പോഴും ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലായിട്ടില്ല എന്നും അണികൾക്ക് പരാതിയുണ്ട്. israel ആകട്ടെ ഒരു ഏറ്റുമുട്ടലിന് തയ്യാറായിക്കൊള്ളാൻ അവരുടെ സൈന്യത്തിന് നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു. donald trump ആദ്യമേ പറഞ്ഞ കാര്യമാണ് കഴിഞ്ഞ ദിവസം benjaminnetanyahuവും അത് ഒന്നുകൂടി ആവർത്തിച്ചത്. അതായത് ഈ വരുന്ന ശനിയാഴ്ച 3 ബന്ദികളെ കൂടി വിട്ടയക്കാനും വരും ദിവസങ്ങളിൽ ഏതാണ്ട് 9 പേരെ കൂടി മോചിപ്പിക്കാനുമാണ് നേരത്തെ ധാരണയായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഹമാസ് പറയുന്നത് ഈ ശനിയാഴ്ച ബന്ദികളെ മോചിപ്പിക്കില്ല എന്നാണ്. israel വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്നാണ് അവർ ആരോപിക്കുന്നത്. gaza യിലേക്കുള്ള ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുന്നത് israel തടഞ്ഞു തുടങ്ങിയ നിരവധി ആരോപണങ്ങൾ അവർ ഉന്നയിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പേരിൽ ഇനി അങ്ങോട്ടുള്ള ബന്ദിമോചനമില്ല എന്ന ഒരു പ്രഖ്യാപനം വന്നതോടെ america യും israel ഉം എല്ലാം പ്രകോപിതരായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അവർ വിട്ടയച്ച 3 ബന്ദികളുടെ രൂപം കണ്ട് താൻ ഞെട്ടിപ്പോയി എന്നാണ് donald trump തന്നെ പറഞ്ഞത്. ഇവർക്ക് ദിവസങ്ങളുള്ള ഭക്ഷണം പോലും കൊടുക്കാതെ ഇട്ടിരുന്നതെന്ന് ആർക്കും മനസ്സിലാകുമെന്നും നാസി തടങ്കൽ പാളയങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു ആളുകളെ പോലെയാണ് അവർ തോന്നിച്ചതെന്നൊക്കെ trump പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് donald trump പ്രഖ്യാപിച്ചത് മുഴുവൻ ബന്ദികളെയും, ഇനി അംഗസംഖ്യയൊന്നും നോക്കുന്നില്ല, മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണമെന്ന്. 33 ബന്ദികളുടെ ആദ്യ പട്ടികയാണ് അവർ നേരത്തെ ഇങ്ങോട്ട് അയച്ചിരുന്നത്. ഇതിൽ തന്നെ ഏറ്റവും ക്രൂരമായൊരു കാര്യം, ഈ കൂട്ടത്തിൽ 2 കൊച്ചു കുട്ടികളുണ്ടായിരുന്നു. അവരെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പരാമർശിക്കുന്നില്ല, ഹമാസ് ഒന്നും മിണ്ടുന്നില്ല. മാസങ്ങൾക്ക് മുമ്പ് ഈ കുട്ടികളെ തങ്ങൾ വധിച്ചതായി ഹമാസ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവർ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. എന്നാൽ ഇവർ അയച്ച 33 പേരുടെ പട്ടികയിൽ ഈ കുട്ടികളുടെ പേരും അവരുടെ അമ്മയുടെ പേരുമുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഏതായാലും ഹമാസിൻ്റെ അണികളാകെ വരണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് trump ഇനെയും പേടിയാണ്, നെതന്യാഹുവിനെയും പേടിയാണ്. ഈ ഇരട്ട പേടിയിൽ ഇനി എന്ത് ചെയ്യും എന്നുള്ള ആശങ്കയിലാണ് ഹമാസ്. എങ്ങനെയെങ്കിലും സമാധാന കരാറുമായി കുറേ കാലം കൂടി വെടിനിർത്തലായി മുന്നോട്ട് പോയി ജീവൻ രക്ഷിക്കണമെന്നുള്ളതാണ് അണികളുടെ ആഗ്രഹം. പക്ഷേ നേതാക്കൾക്ക് അതില്ല എന്ന ചിന്തയിലേക്ക് ഇപ്പോൾ അണികളും എത്തിയിരിക്കുന്നു. അതല്ലെങ്കിൽ ഇത്തരത്തിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഇവരെ നിരന്തരമായി പരസ്പരം സംസാരിക്കുമ്പോൾ അത് പിടിച്ചെടുക്കാനുള്ള സംവിധാനമൊക്കെ israel ഇനുണ്ട് എന്ന് ചിന്തിക്കാൻ പോലുമുള്ള സാമാന്യ ബുദ്ധി ഇവർക്കില്ലേ എന്നാണ് ഇപ്പോൾ ഹമാസ് അണികൾ ചിന്തിക്കുന്നത്. ഹമാസിൻ്റെ ഗാസയിലുണ്ടായിരുന്ന അണികളിൽ ഏതാണ്ട് പകുതിയോളം പേർ ഇതിനോടകം കൊല്ലപ്പെട്ട് കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. ബാക്കി വലിയൊരു ശതമാനം പേർ ഇപ്പോഴും യുദ്ധത്തിൽ പരിക്കേറ്റ് എണീറ്റടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. ബാക്കിയുള്ള ഒരു ന്യൂനപക്ഷമാണ് ഇപ്പോഴും ഹമാസിൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. ഇവർക്ക് പലപ്പോഴും പരസ്പരം ബന്ധപ്പെടാൻ പോലുമുള്ള വഴികൾ ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. ഹമാസിനൊരു നേതാവില്ലാത്ത അവസ്ഥയിലാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഉള്ള നേതാക്കന്മാർ ഇത്തരത്തിൽ മൊബൈൽ ഫോണുമായി നിരന്തരമായി ചർച്ച നടത്തുന്നത് തങ്ങളുടെ തലയെടുക്കുന്നതിന് തുല്യമായിരിക്കും എന്ന വിശ്വാസത്തിലേക്കാണ് ഇപ്പോൾ അണികളെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ നിരന്തരമായി ഇപ്പോൾ തങ്ങളുടെ നേതാക്കളോട് ആവശ്യപ്പെടുന്നത്, നിങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത്, അത് ഞങ്ങളുടെ ജീവനെടുക്കുന്ന കാര്യത്തിലേക്ക് എത്തും, ഒപ്പം നിങ്ങളും കൊല്ലപ്പെട്ടേക്കാം എന്നതാണ് അവരുടെ സന്ദേശം. ഏതായാലും ശനിയാഴ്ച കഴിഞ്ഞാൽ എന്തെങ്കിലും വലിയ കാര്യങ്ങൾ ഈ മേഖലയിൽ സംഭവിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ട്രംപിനെ സംബന്ധിച്ച് gaza പിടിച്ചെടുക്കും, ഏറ്റെടുക്കും, അവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കും തുടങ്ങിയ പ്രഖ്യാപനങ്ങൾ ഒരു വശത്ത്, ഇതിനെ എതിർക്കുന്ന അറബ് രാജ്യങ്ങൾ മറ്റൊരു വശത്ത്, ഒപ്പം ഹമാസ് ഇപ്പോൾ ഇത്തരത്തിൽ ഞങ്ങൾ ബന്ദികളെ വിട്ടയക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. ഇതെല്ലാം കൂടി നോക്കുമ്പോൾ അടുത്തയാഴ്ച ഒരുപക്ഷെ വീണ്ടും gaza സംഘർഷഭരിതമാകാൻ, അതല്ലെങ്കിൽ പശ്ചിമേഷ്യ തന്നെ വീണ്ടും സംഘർഷഭരിതമാകാൻ തന്നെയാണ് സാധ്യത. അതിനിടയിലാണ് ഈ ഹമാസിൻ്റെ അണികളുടെ കൂട്ടക്കരച്ചിൽ.